യോഗ്യതയില്ലാത്തവരെ യോഗ്യരാക്കുന്നവരാണ് ദൈവം. ആരാ ഇതിന് മാത്രം യോഗ്യതയുള്ളവര്? ആരാ ഇതിന് മാത്രം എല്ലാം തികഞ്ഞവര്? ചിന്തിച്ചു നോക്ക്. ദൈവഭക്തനായ ഒരു നല്ല പ്രവാചകന് അനുഗ്രഹം വിളമ്പിക്കൊടുക്കാൻ ദൈവം തെരഞ്ഞെടുത്തത് അപ്പുറത്തെ വലിയ പുണ്യവാളനെയൊന്നുമല്ല, അപ്പുറത്തെ പ്രാർത്ഥനാ ഗ്രൂപ്പിലെ വലിയ പുള്ളീനെയല്ല, കാക്കേനെയാ തെരഞ്ഞെടുത്തത്. എന്തിനാ ദൈവം കാക്കേനെ തെരഞ്ഞെടുത്തത്? വലിയ പുള്ളികളില്ലായിരുന്നോ? വലിയ പുള്ളികളില്ലായിരുന്നു. ഈ ഒറ്റ പക്ഷി ആ പഞ്ചായത്തിലുണ്ടായിരുന്നുള്ളോ? കാണാൻ കൊള്ളുന്ന, വൃത്തിയുള്ള, അഴകുള്ള എത്ര എത്ര നല്ല പക്ഷികൾ ആ മരത്തെ കൂടെയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെന്തിനാ ദൈവം ഈ ചീഞ്ഞതിനെ കൊത്തി വലിക്കുന്ന ഈ പക്ഷീനെ ദൈവം തെരഞ്ഞെടുത്തത്? ചിന്തിക്കണ്ടേ? അയാൾ ആരാന്ന് എനിക്ക് നന്നായിട്ടറിയാം. 15 വർഷം അയാളുടെ വീടിൻ്റെ അടുത്താണ് ഞാൻ താമസിച്ചത്. അയാളുടെ ചരിത്രമൊന്നും എന്നെ കൊണ്ടൊന്നും കൂടുതൽ പറയിപ്പിക്കല്ലേ. നമ്മൾ പറയുന്നൊരു വാക്കല്ലേ, എന്നെ കൊണ്ടൊന്നും കുറെ പറയിപ്പിക്കല്ലേ എന്ന്. ഹോ, അയാൾ ആരാ പ്രാർത്ഥിക്കാൻ? അയാൾ എന്നായി വലിയ പുള്ളി ആയത്? അയാൾ എന്നായി ഭക്തിമാർഗം? അയാൾ എന്നും ആയിക്കൊള്ളട്ടെ. ചിലപ്പോൾ നമ്മൾ പുച്ഛിച്ച് തള്ളിക്കളഞ്ഞവന്റെ കയ്യിലായിരിക്കും എനിക്കുള്ളൊരു അനുഗ്രഹത്തെ ദൈവം വച്ചേക്കുന്നത്.